ആസന്നമായ തിരഞ്ഞെടുപ്പിൽ ഫാസിസത്തെ പ്രതിരോധിക്കുന്നതിനും മതേതരത്വം പുനഃസ്ഥാപിക്കുന്നതിനും മതങ്ങൾക്കും മതസംഘടനകൾക്കും മഹത്തായ പങ്ക് നിർവഹിക്കാനുണ്ടെന്ന് മൗലാന അബുൽ കലാം ആസാദ് റിസർച്ച് ഫൗണ്ടേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതിന്റെ കാരണങ്ങൾ ഇവിടെ വിശദീകരിക്കപ്പെടുകയുണ്ടായി. രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുഴുവൻ ഭയത്തിന്റെയും അതുപോലെ തന്നെ ഭീഷണിയുടെയും ഒരു അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോവുകയാണ്. ജനാധിപത്യ ബോധവും മതേതര വിശ്വാസവുമുള്ള ആളുകൾ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാജ്യം ഇത്രയും കാലം മുന്നോട്ട് പോയതുപോലെ തുടർന്ന് മുന്നോട്ട് പോകണം. ബഹുസ്വരതയിൽ അധിഷ്ഠിതമായിട്ടുള്ള രാജ്യത്തിന്റെ പൂർവ്വകാലം ഇനിയും അതുപോലെ തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കണമെങ്കിൽ കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയും കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയും ചെയ്യുക എന്നുള്ള ഒരു ഉത്തമ താല്പര്യം, അത് പൊതു താല്പര്യമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. അതിന് വിഘാതമായി നമ്മൾ പ്രാദേശികമായ രാഷ്ട്രീയ താല്പര്യങ്ങളോ അല്ലെങ്കിൽ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങളോ സംഘടനാ താല്പര്യങ്ങളോ ഒന്നും പരിഗണിക്കാതെ വിശാലമായ ദേശീയ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തിൽ അണിനിരക്കുന്ന ആളുകൾ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ രംഗത്തും പ്രവർത്തിക്കുന്ന ഒരു വൈജ്ഞാനിക വിഭാഗം മാത്രമാണ്. പൊതുസമൂഹം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ആശയത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സമൂഹം ഈ നാട്ടിലുണ്ട് എന്നുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ബൗദ്ധികമായ പ്രവർത്തനത്തിൽ വ്യാപരിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഈ സംഘടന പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് കാലത്തിന്റെ ആവശ്യം ഇന്ന് ഫാസിസ്റ്റ് ഭരണകൂടത്തെ തൂത്തെറിയുകയും
ഫാസിസവും മതനിരാസവും നിരീശ്വരത്വവും ചിന്താഗതികളും ഇന്ത്യൻ പാരമ്പര്യത്തെയും പൈതൃകത്തെയും നൂറ്റാണ്ടുകളായി ഇന്ത്യ പരിരക്ഷിച്ചു പോരുന്ന മാനുഷിക മൂല്യങ്ങളെയും ധാർമ്മിക ബോധത്തെയും ഇല്ലാതാക്കുകയാണ്. ഇവയുടെയൊക്കെ പരിണതഫലമായി ലഹരി പദാർത്ഥങ്ങളുടെയും മയക്കുമരുന്നുകളുടെയും ഉപയോഗം കൗമാര തലം തൊട്ട് തന്നെ സമൂഹത്തിൽ വ്യാപകമാകുന്നതും കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുന്നതും മതമൂല്യങ്ങളെ തള്ളിക്കളയുന്നതിന്റെ ഫലമായി വിവാഹവും കുടുംബജീവിതമൊക്കെ പഴഞ്ചൻ ആശയങ്ങളായി മുദ്രകുത്തപ്പെടുന്ന സാഹചര്യമാണുള്ളത്. വാർത്താസമ്മേളനത്തിൽ സെയ്ദ് ഹാഷിം അൽ ഹദ്ദാദ്, കാസിമുൽ കാസിമി, P A Jabbar Haji, professor Omanoor Muhammad, advocate Muhammad Danish, advocate N K Majeed എന്നിവർ സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.